Lok Sabha തെരഞ്ഞെടുപ്പിന് പിന്നാലെ ബി ജെ പിക്ക് ഏറെ നിർണായകമാവുകയാണ് വരുന്ന രാജ്യസഭാ തെരഞ്ഞെടുപ്പ്. ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടതിനെ തുടർന്ന് ഏഴ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പത്ത് രാജ്യസഭാ സീറ്റുകളാണ് ഇനി തെരഞ്ഞെടുപ്പ് നടക്കാനുള്ളത്. ആസാമിലെ രണ്ട് സീറ്റും ബീഹാറിലെ രണ്ട് സീറ്റും മഹാരാഷ്ട്രയിലെ രണ്ട് സീറ്റും ഹരിയാന, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ത്രിപുര എന്നീ സംസ്ഥാനങ്ങളിലെ ഓരോ സീറ്റിലുമാണ് ഇനി തെരഞ്ഞെടുപ്പ് നടക്കാനുള്ളത്. രാജ്യസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനുള്ള പത്ത് സീറ്റിൽ ഏഴ് സീറ്റും കൈവശപ്പെടുത്തിയിരിക്കുന്നത് ബി ജെ പി തന്നെയാണ്. കോൺഗ്രസിന്റെ പക്കൽ രണ്ട് സീറ്റും ഒരു സീറ്റ് ആർ ജെ ഡിയുടെ കയ്യിലുമാണ്. എന്നാൽ വരുന്ന രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഏറെ വെല്ലുവിളിയായി തീരുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി നേടിയ വലിയ മുന്നേറ്റം തന്നെയാണ്. രാജസ്ഥാൻ, മധ്യപ്രദേശ്, ത്രിപുര, ആസാം എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നും ബി ജെ പിക്ക് സീറ്റ് നേടാനാകുമെന്ന വലിയ പ്രതീക്ഷ തന്നെ മുന്നോട്ട് വെക്കുന്നുണ്ട്. മേൽപ്പറഞ്ഞ സംസ്ഥാനങ്ങളിലെ നിയമസഭയിൽ ബി ജെ പിക്ക് മതിയായ അംഗസംഖ്യ ഉണ്ടെങ്കിലും ഹരിയാന, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളിൽ അങ്ങനെയല്ല. ഇന്ത്യ മുന്നണി ശക്തമാകുന്നതോടെ ഈ സംസ്ഥാനങ്ങളിലെ രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ വിജയ പരാജയ സാധ്യതകൾ പ്രവചനത്തിലും അപ്പുറമാവാൻ സാധ്യത ഏറെയാണ്. Seed News, Kozhikode.